നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ കരിയറിൻ്റെ നല്ല കാലം കഴിഞ്ഞിട്ട് Chelsea യിൽ പോ പോയ ആളാണ് Thiago Silva. എന്നിട്ടും അദ്ദേഹം അവിടെ മിന്നും പ്രകടനം നടത്തി. ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Estêvão Willian Palmeiras ഇൽ പൊളിച്ചടുക്കി ബ്രസീലിയറോ സിരിയയിലെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം, മികച്ച അറ്റാക്കർക്കുള്ള പുരസ്കാരം, അതുപോലെ ഇ എസ് പി എൻ നൽകുന്ന Bola de Ouro പുരസ്കാരമൊക്കെ നേടിക്കൊണ്ട് മിന്നിക്കത്തി നിൽക്കുന്ന Estêvão Willian Brazil ഇൽ നിന്ന് Chelsea യിലേക്ക് ചേക്കേറാൻ നിൽക്കുന്നു. ആ യുവതാരത്തിനോട് Thiago Silva എന്ന വല്യേട്ടൻ, ബ്രസീലുകാരുടെ സ്വന്തം വല്യേട്ടൻ, Chelsea യിൽ വിസ്മയിപ്പിച്ച വല്യേട്ടൻ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇ എസ് പി എൻ Brazil അത് റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് Thiago Silva പറഞ്ഞതെന്ന് എസ്റ്റവായോ പറയുന്നു. Thiago Silva എന്നോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ള മത്സരം, ഫ്ലുമിനൻസിനെതിരെയുള്ള ഞങ്ങളുടെ മത്സരത്തിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു Chelsea ടോപ്പാണെന്ന്, ടോപ്പ് ക്ലബ്ബാണെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു അവരെന്നെ കാത്തിരിക്കുകയാണ്, Chelsea യിലുള്ളവരെന്നെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ എന്തായാലും വലിയ സന്തോഷത്തിലാണ്. പിന്നെ കോൾ പാൽമറുമായിട്ട് ഞാൻ Instagram ഇൽ സംസാരിക്കാറുണ്ട്, അതുപോലെ റീസ് ജെയിംസുമായിട്ട് സംസാരിക്കാറുണ്ട്. എന്തായാലും അവർ എല്ലായ്പ്പോഴും നല്ല രൂപത്തിൽ തന്നെയാണ് എന്നെ welcome ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ Chelsea യിൽ സൈൻ ചെയ്തതിന് ശേഷം കോൾ പാൽമറുടെ ആ കോൾഡ് സെലിബ്രേഷൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനത് എപ്പോഴും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതാണ് എൻ്റെ ഒരു രീതി. I spoke to Cole on Instagram about it. എന്തായാലും അദ്ദേഹവുമായിട്ട് ആ ഒരു കോണ്ടാക്ട് ഉണ്ടാക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ് എന്നുകൂടി ഇപ്പോൾ എസ്റ്റവായോ പറയുന്നുണ്ട്. എസ്റ്റവായോ കാത്തിരിക്കുകയാണ്, Chelsea യും കാത്തിരിക്കുകയാണ്. അടുത്ത സമ്മറിൽ അവരങ്ങോട്ട് മൂവ് ചെയ്യും. Brazil ഇൽ നിന്നൊരു പക്ഷേ സമീപകാലത്ത് വന്ന് വരുന്ന ഏറ്റവും വലിയ ടാലന്റാണ് എസ്റ്റവായോ എന്നാണ് ഈവൻ റൊണാൾഡോ നസാരിയോ അടക്കം പറയുന്നത്. Chelsea യിൽ അദ്ദേഹം പൊളിച്ചെടുക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.